രാജ്യം. സി, അതുകൊണ്ട് യമനോട് കളിക്കാൻ നിൽക്കണ്ട. അപ്പൊ ചുരുക്കി പറഞ്ഞ ഇന്നത്തെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ വിദേശകാര്യ മന്ത്രാലയത്തിന് വന്ന report I will tell you. വിദേശകാര്യ മന്ത്രാലയത്തിന് വന്നു, ഇവയാളുടെ തലാലിന്റെ ബ്രദർ ഒരിക്കൽ പോലും ഈ പിന്നെ അത് പിന്നെ ക്ഷമ കൊടുക്കാൻ തയ്യാറല്ല നിമിഷപ്രിയർക്ക്. അവൾ കൊന്നത് ക്രൂരമായിട്ടാണ്. അയാൾ മരിച്ച് ചീഞ്ഞ അറുപത്തൊന്ന് കഷ്ണമാക്കിയ ആ മൃതദേഹ അലിഞ്ഞ് ആ വെള്ളം കുടിച്ച് ആ ഫ്ലാറ്റിലുള്ള ആൾക്കാർ വാട്ടർ ടാങ്കിലെ ആ വെള്ളം ചീഞ്ഞ് ചുവച്ചപ്പാണ് ഈ ഒരാളെ എന്താ സംഭവിച്ചെന്ന് നോക്കിയപ്പോ ബോഡി കണ്ട്. ഇതാണ് അവിടുത്തെ കേസ്. അപ്പൊ ഒരിക്കലും ആ നാട്ടിലെ ആൾക്കാർ വരെ ആഘോഷത്തിന് ഇരിക്കുന്ന ഒരു കേസാ. അപ്പൊ അതുകൊണ്ട് മിണ്ടാടി പറയാതെ ഇത്ര ആഘോഷാക്കാതെ ഇന്ത്യ ഗവൺമെന്റ് എന്താണോ പറയണത് ആ നയതന്ത്രത്തിലൂടെ പോയി നിമിഷക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ജീവിക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ ആ കുടുംബത്തിന് ഭാഗ്യമുണ്ടെങ്കിൽ നിമിഷപ്രിയനെ കൊണ്ടുവരട്ടെ. അതാണ് ഇവിടെ ഇന്ന് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിനി യമന്റെ നിയമങ്ങളിൽ പൈസ വാങ്ങിച്ച ആരും പൈസ വാങ്ങിയിട്ടില്ല. പൈസ കളക്ട് ചെയ്ത് അവിടെ ഉണ്ട്. പൈസ വാങ്ങാൻ തയ്യാറാണെങ്കിൽ മാത്രം ഇനിയും കൊടുക്കാൻ ആൾക്കാരുണ്ട്. അല്ലാതെ കേരളത്തിൽ നിന്ന് നാലാൾ പറഞ്ഞുകൊണ്ട് യമനിലൊന്നും എത്തൂല.